പുതിയ ഫോം എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. Form 6-ൽ കൊടുക്കുമ്പോൾ നമ്മളുടെ എന്തൊക്കെ വേണം തയ്യാറാക്കി വെക്കണം. ഒന്ന്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. രണ്ട്, സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. പിന്നെ ഏജ് പ്രൂഫാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ സെൽഫ് അറ്റസ്റ്റഡ് അഡ്രസ് പ്രൂഫ് വേണം. അത് ആരുടെയൊക്കെയാണ്? ഒന്നുകിൽ രക്ഷിതാക്കളുടെ ആവാം, സ്പൗസിൻ്റെ ആവാം, അതുപോലെ മറ്റുള്ളവരുടെ ആവാം. അതായത് ഈ ചേർക്കുന്നവരുടെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ആരാണ്, ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഡ്രസ് പ്രൂഫ്, അത് സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം എന്നുണ്ട്. ഇനി ഇതിൽ സെക്ഷൻ നമ്പർ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഫിൽ Form 6 എന്നുള്ളത് കൊടുക്കുക. ഈ സെക്ഷൻ നമ്പർ കൊടുക്കുമ്പോൾ അതിൽ വേറൊന്നും കൂടി കാണും, 999 ഓവർസീസ് വോട്ടേഴ്സ് എന്ന് കാണും. അതായത് പുറമേയുള്ള ഗൾഫിൽ അല്ലെങ്കിൽ വിദേശത്തുള്ള വോട്ടർമാരെ ആഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടി ഇതിലുണ്ട്. ഇനി നമുക്ക് നോക്കാം ഇതിൽ Form 6-ന്റെ ഏതൊക്കെയാണെന്നുള്ളത്. അതായത് കേരള, പാലക്കാട്, കോങ്ങാട്, അതായത് ഏത് നിയോജക മണ്ഡലമൊക്കെയാണെന്ന് അത് ഓട്ടോമാറ്റിക് വരും നമുക്ക്. ഇനി ന്യൂ ഇലക്ടർ ആണെച്ചാൽ അത്, അല്ല എക്സിസ്റ്റിംഗ് ഇലക്ടർ ആണെച്ചാൽ അങ്ങനെ. അപ്പോൾ ന്യൂ ഇലക്ടർ എന്നുള്ളത് സെലക്ട് ചെയ്യണു, സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് കൊടുക്കണം. അപ്പോൾ പേര് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് വേണ്ടിയിട്ടാണ് പേര് കൊടുക്കുന്നത്. അപ്പോൾ മോഹൻലാൽ നടിച്ചു. അതിൽ ഷുവർ നെയിം ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുക. മലയാളം അത് വരും, മലയാളത്തിൽ ഉള്ളത് അങ്ങനെ വരും. ഇല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് തിരുത്തി കൊടുക്കുക. ചിലപ്പോൾ തെറ്റായിട്ടും ആയിരിക്കും വരിക, അത് ടൈപ്പ് ചെയ്ത് തിരുത്തി കൊടുക്കുക. ഇനി നമ്മളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ചൂസ് ഫയൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി, നമ്മളുടെ ഗാലറിക്ക് പോകും. അല്ലെങ്കിൽ ക്യാമറ ആയിട്ട് വരും. ഇതാ ഇങ്ങനെ കിട്ടും. ടേക്ക് ഫോട്ടോ അല്ലെങ്കിൽ ചൂസ് ഇമേജ് ഫ്രം ഗാലറി. അപ്പോൾ ഏതാണോ അത് സെലക്ട് ചെയ്യുക. ചൂസ് ഇമേജ് ഫ്രം ഗാലറിന്ന് സെലക്ട് ചെയ്തു വെച്ചാൽ അതാ ഇപ്പോൾ ഇതുപോലെ നമുക്ക് കൃത്യമാക്കി കൊടുക്കാൻ പറ്റും. അതിൽ കൃത്യമായി കൊടുക്കും. അതിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അതിനെ ഒന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്ത് കൃത്യമാക്കുക. കൃത്യമാക്കി വെച്ചാൽ ടിക്ക് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ അത് അപ്ലോഡാവും. ഇനി ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ പിന്നീട് റിലേറ്റീവിൻ്റെ പേര് ആഡ് ചെയ്യുക. അതിപ്പോൾ father, mother, husband, wife, other എന്നാണ്. അതിലിപ്പോൾ ആരുടെയാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഇപ്പോൾ ഫാദറിന് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് വെറുതെ ലാൽ എന്നടിച്ചു. അപ്പോൾ അതിൻ്റെ മലയാളം കൃത്യമായിട്ട് വരണം.
വന്നിട്ടില്ലെങ്കിൽ അത് കൃത്യമാക്കുക. അതിനുശേഷം അതിൻ്റെ ഷുവർ നെയിമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇതാരാണ് നമ്മൾ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുക. സെൽഫാണ് വെച്ചാൽ സെൽഫ്, അതായത് മൊബൈൽ നമ്പറാണ് ആദ്യം കൊടുക്കേണ്ടത്. സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാണെന്ന് വെച്ചാൽ കൊടുക്കുക. അപ്പം ഞാനത് ഒരു നമ്പർ കൊടുത്തു. അതുപോലെ തന്നെ ഇമെയിൽ ID വേണമെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ആധാർ നമ്പർ കൃത്യമായിട്ടുണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ താഴത്തെ സെലക്ട് ചെയ്യുക. ജെൻഡർ മെയിലാണെന്ന് വെച്ചാൽ മെയിൽ, ഫീമെയിലാണെന്ന് വെച്ചാൽ ഫീമെയിൽ, അല്ലെങ്കിൽ തേർഡ് ജെൻഡർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ അടുത്തത് എന്താണ്? ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് സെലക്ട് ചെയ്യുക, എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കുക. ഞാനിപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് 2000 എന്ന് കൊടുക്കുന്നു, ഒക്ടോബർ 10 എന്നുള്ളത്. അതിനുള്ള ഡോക്യുമെൻറ്റ്, എന്തൊക്കെ ഡോക്യുമെൻ്റാണ് വേണ്ടത് എന്ന് നോക്കാം നമുക്ക്. പാസ്പോർട്ടാവാം, പിന്നെ 10ാം ക്ലാസ്സിലെ 12ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ആക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, പാൻ കാർഡ് ആവാം, ആധാർ കാർഡ് ആവാം, ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, ഓർ എനി അതർ ഡോക്യുമെൻറ്റ്. അതായത് ഏതാ നമ്മളുടെ ജനനത്തീയതി തെളിയിക്കുന്ന ഇതാണ്, ഏതാണെന്ന് വെച്ചാൽ വേണ്ടതെന്ന് വെച്ചാൽ അത് കയറ്റുക. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്കൂൾ സർട്ടിഫിക്കറ്റ് എന്നുള്ളത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പ്രൂഫായിട്ട് ജസ്റ്റ് ഒരു ഏതെങ്കിലും ഒന്ന് അടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ ജസ്റ്റ് വെറുതെ ഒന്ന് അടിക്കുകയാണ്, പുറമേ ഉള്ളതായിട്ട് അടിച്ചു കൊടുത്തു. അപ്പോൾ എടുത്തു, ഓക്കെ കൊടുത്തു. അത് വേണമെച്ചാൽ കറക്റ്റ് ചെയ്യണമെച്ചാൽ കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അതിപ്പോൾ അപ്ലോഡ് ആയിട്ടുണ്ടാവും. അപ്ലോഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് കൊടുക്കാം. ഇനി അടുത്തത് നമ്മളുടെ അഡ്രസ്സായിട്ടാണ്. അഡ്രസ്സ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ അടിച്ചു. അപ്പോൾ അഡ്രസ്സ് കൃത്യമായിട്ട് നൽകുക, അതിനുള്ള സ്ട്രീറ്റ് കൊടുത്തു, ഇതെല്ലാം കൊടുക്കേണ്ടതാണ്. അടുത്തത് ടൗൺ ഏതാണെന്ന് വെച്ചാൽ അത് കൊടുത്തു, അല്ലെങ്കിൽ വില്ലേജ് ആണെന്ന് വെച്ചാൽ വില്ലേജിൻ്റെ കൊടുത്തു. പിന്നെ പോസ്റ്റ് ഓഫീസ് ഏതാണെന്ന് വെച്ചാൽ അത് കൊടുത്തു. കൃത്യമായി പോസ്റ്റ് ഓഫീസ് കൊടുക്കുക. പിൻകോഡ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു നമ്പർ കൊടുക്കുകയാണ്, 678612 എന്നടിച്ചു. ഇനി അടുത്തത് ഒന്നുകിൽ താലൂക്കിൻ്റെ പേര് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ മണ്ഡലത്തിൻ്റെ പേര് കൊടുക്കാം. അപ്പം ഞാൻ പാലക്കാട് എന്ന് കൊടുത്തു. ഡിസ്ട്രിക്റ്റ് പാലക്കാട് തന്നെയാണ്, കേരള. അതെല്ലാം ഒന്നിച്ച് സ്വയം, അതായത് തനിയെ വരുന്നതാണ്. ഇനി സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുടെ അഡ്രസ് പ്രൂഫിൻ്റെ, ഇതെല്ലാം സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻ്റ് എടുത്തു. അതിലേതൊക്കെയാണ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്?
രജിസ്റ്റേർഡ് സെയിൽ ഡീഡ് ആവാം, അതായത് വാടക കരാറാവാം, റെന്റ് ലീസ് ഡീഡാവാം, പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ലാൻഡ് ഓണിങ്, അതായത് സ്വന്തമാണ് പ്രോപ്പർട്ടി എന്നുള്ളത് കാണിക്കുന്നതാവാം, പാസ്പോർട്ടാവാം, കറണ്ട് പാസ്ബുക്ക്, അതായത് ഷെഡ്യൂൾ ബാങ്കിന്റെ ഇതെല്ലാം പാസ്ബുക്കിന്റെ കോപ്പി ആവാം, ആധാർ കാർഡിന്റെ ആവാം, വാട്ടർ ഇലക്ട്രിസിറ്റി ഗ്യാസ് കണക്ഷന്റെ ആവാം, അല്ലെങ്കിൽ എനി അതർ ഡോക്യുമെന്റ്. എന്താണ് എന്തിന് പ്രൂഫ് ചെയ്യണത്? നമ്മളുടെ എന്തിന് ഇപ്പോൾ അഡ്രസ്സ് പ്രൂഫായിട്ട് വരുന്ന ഏത് വേണിച്ചാലും നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച ശേഷം ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. നേരത്തെ പോലെ ഒന്നുകിൽ PDF ആക്കാം, അല്ലെങ്കിൽ ഇമേജ് ഗാലറിയിൽ നിന്ന് എടുക്കാൻ നമുക്ക് പറ്റും, അല്ലെങ്കിൽ ടേക്ക് ഫോട്ടോ, ഫോട്ടോ എടുത്തു നമ്മൾ അപ്ലോഡ് ചെയ്യണം ജസ്റ്റ്. അതിനുശേഷം ഓക്കെ കൊടുത്തു, അത് കൃത്യമാക്കുക. കൃത്യമാക്കിയിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു, അത് അപ്ലോഡ് ആവുന്നു. നമ്മൾ അപ്ലോഡായ ശേഷം വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കണം. നമ്മൾ സേവ് നെക്സ്റ്റിലേക്ക് പോകണു. അവിടെ ചോദിക്കുന്നത് ഡിസബിലിറ്റി വല്ലതും ഉണ്ടോ എന്നാണ്. ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അതിൽ ടിക്ക് ഇട്ട് കൊടുത്തിട്ട് പേഴ്സൻറ്റേജ് കൊടുക്കുക. ഇല്ലെങ്കിൽ നോ ഓട്ടോമാറ്റിക്കായി കിടക്കുന്നുണ്ടാവും. അത് മാറ്റിയാലാണ് നമുക്ക് എസ് എന്നാക്കി വെച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ ഇതിലേക്ക്, അതായത് ഇതിൽ ടിക്ക് കൊടുത്ത് ഓട്ടോമാറ്റിക് എന്ത് വരും, എസ് എന്ന് കൊടുക്കും. അപ്പോൾ ഇതിൽ നോ, ഓക്കെ, നെക്സ്റ്റ് സേവ് പോവുകയാണ്. ഇവിടെ അച്ഛന്റെ പേര്, ഇപ്പോൾ family member, name of family member, എന്നിട്ട് അവരുടെ പേര് കൊടുത്തു, അതിന്റെ റിലേഷൻ ടൈപ്പ് കൊടുത്തു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ അഞ്ചെണ്ണം ആണെങ്കിൽ അത് father, mother, husband, wife, other. പക്ഷേ ഇവിടെ അഞ്ചെണ്ണമാണ് ഉള്ളത്, അവിടെ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെ. ഇനി അവരുടെ എപ്പിക് നമ്പർ കൊടുക്കുക. ഏതാണെന്ന് വെച്ചാൽ എപ്പിക് നമ്പർ ചോദിച്ചാൽ അത് കൊടുക്കുക. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അച്ഛന്റെ പേര് കൊടുത്തു നമ്മൾ. അത് കഴിഞ്ഞിട്ട് അല്ല, അച്ഛന്റെ പേരല്ല, ആദ്യം എപ്പിക് നമ്പറാണ് വേണ്ടത്. എപ്പിക് നമ്പർ കൊടുത്തു. ഇപ്പോൾ അത് അടിച്ചു വെച്ചാൽ സെർച്ച് കൊടുത്തു വെച്ചാൽ ഓട്ടോമാറ്റിക്കായി അച്ഛന്റെ പേര് വരും. ഇല്ലെങ്കിൽ ഇവിടെ പേരടിച്ചു കൊടുക്കുക. ഇവിടെ അതുപോലെ അടുത്ത ആളുടെ ഒന്ന് അടിച്ചു കൊടുക്കണു. അമ്മയുടെ പേരിന്റെ അമ്മയുടെയും ഇതടിച്ചു കൊടുത്തു. എന്ത് എപ്പിക് നമ്പർ അടിച്ചു കൊടുത്തു, സേവ് കൊടുത്തു, സെർച്ച് കൊടുത്ത് ഓട്ടോമാറ്റിക്കലായി അതിൽ പേര് വരും കേട്ടോളൂ. സെർച്ച് കൊടുത്തു വെച്ചാൽ ഓട്ടോമാറ്റിക്കലായി ആ പേരിന്റെ വരും. സ്പൗസ് ഉണ്ടെങ്കിൽ അവരുടെ ഇത് കൊടുക്കുക. ഇനിയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇലക്ട്ര പ്രോജനി കൊടുക്കണം. അതായത് പ്രോജനി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു വെച്ചാൽ ഓട്ടോമാറ്റിക്കായി താഴെ ആഡ് റിലേറ്റീവ് ഡീറ്റെയിൽസ് വരും. അതിൽ അച്ഛന്റെ അമ്മയുടെ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ ഇത്രയും പേരെ കൊടുക്കാൻ പറ്റുള്ളൂ നമുക്ക്. അത് വേണമെച്ചാൽ നോക്കാം. സെലക്ട് ചെയ്യുക. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞ് പാർട്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അവരുടെ ഇത് ചെയ്യാൻ പറ്റും.
അവരുടെ ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നോ കൊടുക്കുക. നോ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ പിന്നെ അവിടെ എന്താ വേണ്ടത്? BLOന്റെ സിഗ്നേച്ചറാണ്. അവിടെ signature, choose file from signature കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. വാലിഡേറ്റ് എപ്പിക് നമ്പറാണ്, അത് നമ്മളിവിടെ അടിച്ചതിന്റെയാണ്. അത് തെറ്റാണെന്ന് വെച്ചാൽ ഇങ്ങനെ വാലിഡേറ്റ് പറയും. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഫാദർ നെയിം കൊടുത്തില്ല എന്നാണ്, ലാല്. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനാണ്. അത് സിഗ്നേച്ചർ ജസ്റ്റ് ഞാൻ വീണ്ടും ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണു. ഓക്കെ കൊടുത്തു. ഇനി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഈ സേവ് ആൻഡ് നെക്സ്റ്റിൽ I am a citizen, village എവിടെയാണ്, സ്റ്റേറ്റ് ഏതാണ്, ഡിസ്ട്രിക്റ്റ് ഏതാണ്, എന്നാണ് ഇത് കൊടുക്കണത് എന്നുള്ള ഡേറ്റ്, അല്ല ഞാൻ എവിടെ താമസിക്കണു എന്നുള്ളതാണ്, എവിടെയാണ് ഇന്ന സമയം മുതൽ താമസിപ്പിക്കണു എന്നുള്ളതിന്റെയാണ്. ഇന്ന സമയം മുതൽ ഈ സ്ഥലത്ത് താമസിക്കുന്നു എന്നുള്ളതിന്റെയാണ്. അത് കഴിഞ്ഞ് താഴോട്ട് പോവുക, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇത്രയായി കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ ഫോം അപ്ലോഡാകും. അപ്ലോഡാകും പറഞ്ഞാൽ ഫോം മുന്നോട്ട് പോകും.